ആറ്റിങ്ങൽ ദേശീയപാത 66 കടന്നുപോകുന്ന രാമച്ചംവിള ഭാഗത്തെ അണ്ടർ പാസേജിന്റെയും മേൽപ്പാലത്തിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒന്നര വർഷമായി മുടങ്ങിക്കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് സിപിഐഎം ധർണാ സമരം സംഘടിപ്പിച്ചു. സിപിഐഎം ആറ്റിങ്ങൽ വെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സമരം സിപിഐഎം ആറ്റിങ്ങൽ ഏരിയ സെക്രട്ടറി എം പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
കുറേ കാലമായി ബൈപ്പാസ് നിർമ്മാണം, ബൈപ്പാസ് നിർമ്മാണം എന്നൊക്കെ പറഞ്ഞ് നിർമ്മാണ ജോലികൾ ആരംഭിക്കുകയുണ്ടായി. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും കാണത്തക്ക നിലയിൽ വികസന നായകൻ എന്ന വിശേഷണം നൽകി ഇവിടെ രണ്ട് ബോർഡുകളുണ്ട്. അങ്ങോട്ട് പോയാലും കാണാം, ഇങ്ങോട്ട് വന്നാലും കാണാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബോർഡ് കാണാനില്ല, വികസന നായകനെയും കാണാനില്ല, ബോർഡും കാണാനില്ലാത്ത ഒരവസ്ഥയാണ്. അത് മറ്റാരുമല്ല, കഴിഞ്ഞ തവണ എംപി ആയിരുന്ന, ഇപ്പോൾ എംപി ആയിരിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ പദ്ധതി ആരംഭിക്കുന്നതിനു വേണ്ടി, ഈ പദ്ധതി പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി, പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയതായിട്ട് ഈ നാട്ടുകാർക്ക് ആർക്കും അറിയില്ല.
ദീർഘകാലം മുടങ്ങിക്കിടന്ന എൻഎച്ച് 66 കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഫലമായി യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റി പദ്ധതി വൈകിപ്പിക്കുന്നതിന് ബോധപൂർവം ശ്രമിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവായി രാമച്ചംവിള ഭാഗത്തെ അണ്ടർ പാസേജിന്റെയും മേൽപ്പാലത്തിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒന്നര വർഷമായി മുടങ്ങിക്കിടക്കുന്നു. കേരളത്തിൽ ഭൂമിക്ക് വില കൂടുതലായത് കാരണം എൻഎച്ച് 66 നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന നിലപാടായിരുന്നു ബിജെപി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്. അന്ന് കേരളം ഭരിച്ചിരുന്ന യുഡിഎഫ് ആകട്ടെ ആ പ്രതിസന്ധി തരണം ചെയ്യാൻ ചെറുവിരൽ പോലും അനക്കിയില്ല. കേരളത്തിലെ എൽഡിഎഫ് സർക്കാർ ഭൂമിയുടെ വില 25% നൽകിയത് കൊണ്ട് മാത്രമാണ് ഈ പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ രാമച്ചംവിള മേൽപ്പാലം ഉൾപ്പെടെയുള്ളത് പണി പൂർത്തിയാക്കാത്തത് കാരണം സാധാരണ ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്. അതിനാൽ ഈ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയും കേന്ദ്ര ഗവൺമെന്റും തയ്യാറാകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിപിഐഎം ആറ്റിങ്ങൽ ഏരിയ കമ്മിറ്റി അംഗം സി ദേവരാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ West Local Committee Secretary Advocate N Mohanan Nair സ്വാഗതം ആശംസിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ R Raju, M Murali, C G Vishnuchandran, municipal vice chairman G Thulaseedharan Pillai തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐഎം രാമച്ചംവിള ബ്രാഞ്ച് സെക്രട്ടറി പി സന്തോഷ് യോഗത്തിന് നന്ദിയും രേഖപ്പെടുത്തി. Beacon News, Attingal.